Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മളെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ കുക്കർ ബിരിയാണി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാനതാ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് പട്ട, കറാമ്പൂവ്, ഏലക്ക, അണ്ടിപ്പരിപ്പ്, കുറച്ച് സവോള, അത്രയും ഐറ്റംസാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. വെളിച്ചെണ്ണയിലാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. പിന്നെ yellow colour capsicum, green colour capsicum, red colour capsicum മൂന്നും കയ്യിലുള്ളതുകൊണ്ടിട്ടാണ്. നിങ്ങൾക്ക് ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ, നിർബന്ധമായിട്ട് വേണമെന്നൊന്നുമില്ല. നിങ്ങളെ കയ്യിൽ എന്തൊക്കെ വെജിറ്റബിൾസ് ഉണ്ടോ അതെല്ലാം ഇട്ടിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ക്യാരറ്റാണ്. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു ബിരിയാണി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈസി ആയിട്ട് നിങ്ങൾക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സ് റെസിപ്പി ആയിട്ടൊക്കെ കൊടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, അതേപോലെ കുറച്ച് പുതിന, എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വാടി വരുമ്പം നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ 2 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് തിളച്ച് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ ഒരു ടൈമിൽ നമുക്കിവിടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളെ വെള്ളത്തിന് ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കണം, എന്നാലേ റൈസിൽ കറക്റ്റായിട്ട് ഉപ്പ് പിടിക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ ഉപ്പിട്ട് വെക്കാറ്. നമ്മൾ ഉത്സവത്തിന് പോയപ്പോൾ വാങ്ങിച്ച പാത്രമാണ്. ഞാൻ എന്താ ഉപ്പിട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചെറുനാരങ്ങ നീരാണ് കേട്ടോ. നിങ്ങളടുത്ത് ഗ്രീൻ പീസോ അതേപോലെ വേറെ എന്തെങ്കിലും വെജിറ്റബിൾസ് ഉണ്ടെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ബിരിയാണി മസാലയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് കഴുകി വെച്ച അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളമൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് അരി കഴുകിയിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ചെറിയൊരു കഷ്ണം മാഗി ക്യൂബാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കയ്യിലുള്ളതുകൊണ്ട് ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾ മന്തി പ്രിപ്പയർ ചെയ്യുമ്പോൾ മാഗി ക്യൂബ് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. മന്തി ക്യൂബും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റാണ് കേട്ടോ മന്തിയിൽ ആ ചിക്കൻ ക്യൂബ്. പിന്നെ നമ്മൾ ലാസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചെറിയ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് നമ്മൾ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുള്ള ചിക്കനാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മളെ റൈസാണ്.
ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് നമ്മളെ റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 2 വിസിലടിക്കുന്ന ആവശ്യമുള്ളൂ. അപ്പോഴേ നമ്മളെ കുക്കർ ബിരിയാണി ഇവിടെ റെഡി ആയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും തയ്യാറാക്കി നോക്കണം. നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അടിപൊളി റെസിപ്പിയാണ്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സ് റെസിപ്പിക്കായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും. വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ റൈസും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. 2 വിസിലടിച്ചാൽ മതി. അപ്പോഴേക്കും നമ്മളെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ട് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ വിസിലൊക്കെ പോയതിന് ശേഷം നമ്മളിത് ഓപ്പൺ ചെയ്യാൻ നല്ല അടിപൊളി നല്ല കളർഫുള്ളായിട്ട് നല്ല ഭംഗിയിലും നല്ല മണവും നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കഴിച്ചു നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈസി റെസിപ്പിയാണ്. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസുകളൊക്കെ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് അപ്പം നിങ്ങളുടെ ഫോണിലെ നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ 2 വിസിലുകൊണ്ട് നമ്മളെ ചിക്കനും എല്ലാം നല്ല രീതിയിൽ വെന്ത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ കഴിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിന് വേറൊരു കറിയോ ആവശ്യം ഒന്നും ആവശ്യമായിട്ട് വരില്ല. കാരണം ഇതിൽ സ്പൈസും സാൾട്ടും ഒക്കെ ഉണ്ട്. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.